ഉസ്മാനിയക്ക് അഭ്യർത്ഥിക്കുവാനും അപേക്ഷിക്കുവാനുമുള്ളത്. കാരണം അൻപതിനായിരത്തിലധികം സ്ത്രീകളും കുട്ടികളുമാണ് അവിടെ മരണപ്പെട്ടിട്ടുള്ളത്, ഗർഭിണികൾ ഉൾപ്പെടെ ഗർഭിണികൾ ഉൾപ്പെടെ അൻപതിനായിരത്തോളം സ്ത്രീകളും കുട്ടികളും, ടോട്ടൽ എഴുപത്തി എഴുപതിനായിരത്തിന് മുകളിൽ എഴുപതിനായിരത്തിന് മുകളിൽ മരണപ്പെട്ടു. ഈ രൂപത്തിൽ വംശഹത്യ നടത്തുവാനാണ് ഇസ്രായേൽ ശ്രമിക്കുന്നത്, നമുക്കറിയാം. പക്ഷേ ഈ വംശഹത്യക്ക് നിന്നു കൊടുക്കാൻ പാടില്ല. യുദ്ധം അവസാനിപ്പിക്കൽ അത്യാവശ്യമാണ്. ഈ ലോകത്തുള്ള വിവിധ തരത്തിൽ കണ്ടുപിടിക്കുന്ന പുതിയ പുതിയ ആയുധങ്ങൾ പരീക്ഷിക്കാനുള്ള പരീക്ഷണ ലോകത്ത് കണ്ടുപിടിക്കുന്ന പുതിയ പുതിയ ആയുധങ്ങൾ പരീക്ഷിക്കാനുള്ള പരീക്ഷണ ശാലകളാക്കി മാറ്റരുത് അറേബ്യൻ രാജ്യങ്ങൾ എന്നാണ് ഉസ്മാനിയക്ക് അഭ്യർത്ഥിക്കുവാൻ അപേക്ഷിക്കുവാനുമുള്ളത് ഹമാസിനോട്. അതുപോലെ തന്നെ ഇതിൽ മറ്റൊരു കാര്യം നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, ലോകത്തിന്റെ വിവിധ ഭാഗം, ലോകം ഇരുപത്തിയൊന്നാം നൂറ്റാണ്ടിന്റെ മൂന്നാം പതിറ്റാണ്ടിലൂടെ സഞ്ചരിക്കുമ്പോൾ, ലോകം ഇരുപത്തിയൊന്നാം നൂറ്റാണ്ടിന്റെ മൂന്നാം പതിറ്റാണ്ടിലൂടെ സഞ്ചരിക്കുമ്പോൾ ലോകത്തിന്റെ വിവിധ രാജ്യങ്ങളിൽ നാം ഈ മധ്യസ്ഥ നിങ്ങൾ അംഗീകരിക്കണം എന്ന് തന്നെയാണ് പറയുന്നത്. ഒരു കാരണവശാലും യുദ്ധം നീട്ടിക്കൊണ്ടുപോകാൻ പാടില്ല. പഴകിയ ആയുധങ്ങളും ഉപേക്ഷിക്കപ്പെടേണ്ട ആയുധങ്ങളും കൊണ്ട് അറേബ്യൻ രാജ്യങ്ങളിൽ കൊണ്ട് പരീക്ഷിക്കുന്നു. പുതിയ പുതിയ ടെക്നോളജികൾ ഇസ്രായേലിൻ്റെയും മറ്റും. എന്ത് കേവലം ഒരു കേരളത്തിൻ്റെ നാലിലൊന്ന് വലിപ്പം മാത്രമുള്ള, ഇന്ത്യ രാജ്യത്തിൻ്റെ കേരളത്തിൻ്റെ നാലിലൊന്ന് വലിപ്പം മാത്രമുള്ള ഈ സ്റ്റേറ്റ്, തുച്ഛമായ മൂന്ന് ജില്ലയുടെ അതല്ലെങ്കിൽ നാല് ജില്ലയുടെ വലിപ്പം മാത്രമുള്ള ഒരു പ്രദേശമാണ് ഇസ്രായേൽ. പക്ഷേ ടെക്നോളജിയിൽ ലോകരാജ്യങ്ങളിൽ ഒന്നാം സ്ഥാനത്തും രണ്ടാം സ്ഥാനത്തുമൊക്കെ ആയി എത്തിപ്പെട്ടിട്ടുണ്ട് എന്നാണ് പറയപ്പെടുന്നത്. പക്ഷേ ഹമാസ് മനസ്സിലാക്കേണ്ട ഒരു കാര്യം, നമ്മുടെ നിങ്ങൾ ഈ ഹമാസിൻ്റെ ഒരു കാരണവശാലും ഈ ഗറില്ല ഒളിപ്പോർ യുദ്ധത്തിലൂടെ ഈ രണ്ട് ഇരുപത്തിയൊന്നാം നൂറ്റാണ്ടിൻ്റെ മൂന്നാം പതിറ്റാണ്ടിലെ ഈ യുദ്ധത്തെ നേരിടാൻ നിങ്ങൾക്ക് സാധ്യമല്ല. ഈ ആധുനിക ടെക്നോളജി, ഈ ആധുനിക ടെക്നോളജിയിലൂടെ മുന്നേറുന്ന ഈ യുദ്ധത്തെ നിങ്ങൾക്ക് നേരിടാൻ സാധ്യമല്ല. മറ്റ് രാജ്യങ്ങൾ പറയുന്നത് അംഗീകരിക്കുക, യുദ്ധം എത്രയും പെട്ടെന്ന് അവസാനിപ്പിക്കുക, സ്ത്രീകളെയും കുട്ടികളെയും കുരിച്ചു കൊടുക്കുന്നത് അവസാനിപ്പിക്കണമെന്ന് വിനീതമായി ഉസ്മാനി അഭ്യർത്ഥിക്കുകയാണ്, അപേക്ഷിക്കുകയാണ്. അല്ലെങ്കിൽ ഹമാസ് അനുഭവിക്കേണ്ടി വരും എന്നാണ് മറ്റ് മിഡിൽ ഈസ്റ്റിലെ മറ്റ് രാജ്യങ്ങളുടെ അഭ്യർത്ഥനയാണിത്.